ഹലോ ഗെയ്സ്, അപ്പോൾ ഞാൻ അടിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞതായിരുന്നു. അപ്പോൾ സ്കൂൾ കുട്ടികൾ വന്നപ്പോൾ ആദ്യം ലല്ലൊക്കെ വന്നപ്പോൾ ചായ കുടിച്ചതിന്റെ ഭക്ഷണം കഴിച്ചതിന്റെയൊക്കെ പരന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അടിച്ച് വാരുകയാണ്. അപ്പോൾ മുറ്റൊക്കെ അടിച്ച് വാരി നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ റോഡൊക്കെ അടിച്ച് വാരി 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 അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ റോഡൊക്കെ അടിച്ച് വാരി, ഇതാണ് നമ്മളെ മുൻഭാഗത്തെ റോഡ് കേട്ടോ. മുൻഭാഗം തന്നെ റോഡാണ്. അപ്പോൾ ഇതാണ് വീട് കേട്ടോ. അപ്പം മുൻഭാഗം ചെമ്പരത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ചെമ്പരത്തി ചെടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ റോഡൊക്കെ ഇങ്ങനെ അടിച്ച് വാരി നടക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതാണ് റോഡ്. ഇവിടൊക്കെ വൃത്തിയാക്കി. അപ്പോൾ നിറച്ച് മരങ്ങളും ചെമ്പരത്തി ചെടികളൊക്കെ മുൻഭാഗം. അപ്പം ഡ്രസ്സ് അലക്കാണ്ട് കേട്ടോ. ഇതിപ്പോൾ പണി കയറി വന്ന ഡ്രസ്സാണ് കേട്ടോ. പണിക്കിട്ട ഡ്രസ്സായിരുന്നു. അപ്പോൾ അതൊക്കെ ബക്കറ്റിലിട്ട് സോപ്പും പൊടിയിലൊക്കെ ഇട്ട് വെക്കാണ് കേട്ടോ. ഞാൻ അതൊക്കെ വെച്ച് ചായ അടിച്ച പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴുകാൻ വേണ്ടി വെള്ളം ഒഴിക്കുകയാണ്. ഇതാണ് അടക്കളൻ്റെ മുകൾ ഭാഗം കേട്ടോ. അപ്പോൾ ആകെ പൊളിഞ്ഞാടാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാക്കണം, അതിൻ്റെ പണികളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ ഞാൻ മുകളിൽ തുണികൾ തോരട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഇനി മടക്കി വെക്കണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ടുവരാണ് കേട്ടോ. ഇവിടെ ആദ്യം ഫോണുമ്പോൾ കളിച്ചുകൊണ്ടിരിക്കണ്ടേ. അപ്പം അതൊക്കെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെക്കാണ് കേട്ടോ. ഇത് അലക്കിയിട്ട് അപ്പം മടക്കി വെച്ചാൽ പിന്നെ മടക്കി വെക്കാനുണ്ടല്ലോ വിചാരിച്ച് മടക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് പോയിരുന്നു. എന്നിട്ട് തുണികളൊക്കെ എടുക്കാൻ പോയത്. ആദ്യം കുളിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കുളി കഴിഞ്ഞ് ലല്ലുവിനെ കുളിപ്പിക്കാനുള്ള പരിപാടി കേട്ടോ. ലല്ലുവിനെ കുളിപ്പിക്കണമെങ്കിലേ പാട് കണ്ടോ. ഡ്രസ്സൊക്കെ ഊരി എന്തെങ്കിലും സോപ്പിട്ട് വേണം കുളിക്കാൻ കൊണ്ടാവാൻ. അപ്പോൾ അതിൻ്റെ ലല്ലുവിൻ്റെ ഒക്കെ കുളി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മേലേക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. അപ്പോൾ ലല്ലുവിനോട് ചോദിച്ച് ചോറുണ്ണണ്ടേ ചോദിച്ച് ആ പറയുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം പഠിപ്പിക്കട്ടെ വിചാരിച്ചിങ്ങനെ എന്നാൽ വാ ഒന്ന് പഠിച്ചിട്ടൊക്കെ ചോറുണ്ണാറങ്ങാണ്ട് ഇരിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യണം, എന്നെങ്കിലേ കിട്ടുള്ളൂ. കണ്ടോ, നല്ല സോപ്പിട്ട് കാണ്ടേ കൊണ്ടാൻ പറ്റുള്ളൂ, പഠിക്കാനാണെങ്കിലും കുളിക്കാനാണെങ്കിലൊക്കെ. ബാഗൊക്കെ എടുത്ത് ബുക്കൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.